ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അച്ചാറിൻ്റെ വീഡിയോ ഇട്ടിട്ട് ഞാൻ കുറേ നാളായി. മുമ്പ് ഞാൻ സദ്യയുടെ മാങ്ങ അച്ചാർ, നെല്ലിക്ക അച്ചാർ, പുളിയിഞ്ചി അങ്ങനത്തെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാങ്ങ അച്ചാർ സാധാരണ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ദിവസം ഇരിക്കില്ല, അത് പെട്ടെന്ന് തന്നെ ഒരു പത പോലെ വന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഉപയോഗിച്ച് തീർക്കണം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് കുറച്ച് നാൾ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു എണ്ണമാങ്ങ എന്ന് പറയാം, അതല്ലെങ്കിൽ ഡ്രൈ മാംഗോ പിക്കിൾ എന്ന് പറയാം. അങ്ങനത്തെ ഒരു അച്ചാറിൻ്റെ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഇതുപോലത്തെ പച്ച മാങ്ങയാണ് നമ്മൾ അച്ചാറിന് എടുക്കണത്. ഞാൻ ഇത്രയും മുറിച്ച് വെക്കട്ടെ. ആവശ്യത്തിനുള്ളത് മാത്രമേ ഞാൻ മുറിക്കുള്ളൂ. വാങ്ങുമ്പോൾ പച്ചമാങ്ങ കിട്ടാത്തതുകൊണ്ട് ഞാൻ വാങ്ങി വെച്ചു എന്ന് മാത്രം. അപ്പോൾ ഞാൻ നുറുക്കി നോക്കിയിട്ട് എങ്ങനെയാണ് നുറുക്കണ്ടതെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. കുറച്ച് മെലിഞ്ഞ കഷ്ണങ്ങളായിട്ട് വേണം നുറുക്കാനായിട്ട്. നമ്മൾ നല്ലെണ്ണയിൽ വറുത്തെടുത്തതിൻ്റെ ശേഷമാണ് അച്ചാറുണ്ടാക്കണത്. വെള്ളം തീരെ നമ്മൾ ഉപയോഗിക്കുന്നില്ല ഇതിൽ. അപ്പോൾ അതിങ്ങനെ നീളത്തിലുള്ള ഇതുപോലെ മെലിഞ്ഞ കഷ്ണങ്ങളായിട്ട് വേണം നുറുക്കാൻ. കണ്ടില്ലേ, ഇത്രയും മെലിഞ്ഞിട്ട് വേണം, അല്ലെങ്കിൽ അത് ഉള്ളു വേവാതെ നമ്മൾ ഫ്രൈ ആവാതെ കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ മുഴുവനും നുറുക്കിയെടുക്കേണ്ടത്. നമുക്കിത് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ എടുത്ത് വയ്ക്കുകയും ചെയ്യാൻ പറ്റും. നമ്മൾ വെള്ളം തീരെ ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മാങ്ങയിലെ വെള്ളവും നല്ലോണം വറക്കുമ്പോൾ വറ്റിച്ചെടുക്കണം. ഞാനിതുപോലെ തന്നെ എല്ലാം നുറുക്കിയിട്ട് കൊണ്ടുവരട്ടെ. അപ്പോൾ ഞാൻ ഇതേ മാങ്ങയൊക്കെ അതേപോലെ നുറുക്കിയിട്ടുണ്ട്. ഞാൻ 3 മാങ്ങ എടുത്തുള്ളൂ. മറ്റേ രണ്ടെണ്ണം നോക്കുമ്പോഴത്തേക്ക് കുറച്ച് ചുവപ്പ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനും പുളി ഉണ്ടായില്ലെങ്കിലോ എന്ന് വിചാരിച്ചാൽ അത് പഴുത്തിട്ടുണ്ട്, പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ചെനച്ചു. അത് കാരണം ഞാനത് എടുത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ മാങ്ങ വേണം എടുക്കാനായിട്ട്. ഇതിന് പുളിയും കുറവാണ് കേട്ടോ. പുളിയുള്ള മാങ്ങയാണെങ്കിലാണ് അച്ചാർ നല്ലത്. ഞാൻ കുറേ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. ഇത് പുളി കുറവായിട്ടുള്ളൊരു മാങ്ങയാണ്. ഇതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. പിന്നെ അതിൻ്റെ കൂടെ വേണ്ടത് ഉപ്പ് വേണം. പിന്നെ ഞാൻ കുറച്ച് കടുകും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചതാണ്. പിന്നെ കായപ്പൊടി വേണം, മുളക് പൊടി വേണം. പിന്നെ നല്ലെണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് നല്ലെണ്ണ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് മാങ്ങ വറുത്തെടുക്കാം. പിന്നെ അധികം നല്ലെണ്ണ ഒഴിക്കേണ്ട, നമുക്ക് അച്ചാറിന് കുറച്ചും കൂടി ഇതിൽ നിന്ന് എടുക്കേണ്ടി വരും. കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി നമുക്ക് അച്ചാറിന് എടുക്കാം. ഇപ്പം നമുക്ക് തൽക്കാലം ഇതിൽ മാങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് മാങ്ങ കുറേശ്ശെ ഇട്ടിട്ട് വറുത്തെടുക്കാം. അധികം നല്ലെണ്ണ എടുക്കണ്ട, നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് വറുത്തെടുത്താലും കുഴപ്പമില്ല. നമുക്ക് നല്ലെണ്ണ പിന്നെ വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം അധികം നല്ലെണ്ണ എടുക്കണ്ട. ഇതൊന്ന് നല്ലോണം വെള്ളമൊക്കെ വലിഞ്ഞ് കുറച്ചൊന്ന് കളറ് മാറണ വരെ വറക്കണം. അത് കുറച്ച് കളറ് മാറിയിട്ടുണ്ട്. കുറച്ച് കരുമുരാന്ന് ശബ്ദവും വരും. കിലുകിലാന്നിങ്ങനെ നമ്മൾ ഉപ്പേരിയൊക്കെ വറക്കുമ്പോൾ ശബ്ദം വരില്ലേ, അതുപോലെ വരുന്നുണ്ട്. കളറൊന്നും കൂടി മാറാനുണ്ട്. അതായത് മാങ്ങയിലത്തെ വെള്ളം കുറച്ചും കൂടെ വറ്റാനുണ്ട്. അത് മാങ്ങയുടെയൊക്കെ കളറ് മാറിയിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക. നമുക്ക് എല്ലാ മാങ്ങയും ഇതുപോലെ തന്നെ വറുത്തെടുക്കണം. ഇപ്പം അടുത്ത ട്രിപ്പും ശരിയായിട്ടുണ്ട്. നിങ്ങളെല്ലാം വറവും ഒരുപോലെ ആയില്ലെങ്കിലോ ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല. മറ്റേ നമ്മൾ മാങ്ങ അച്ചാറുണ്ടാക്കിയാൽ 2 ദിവസത്തെ കൂടുതലിരുന്നാൽ പച്ചമാങ്ങ കൊണ്ട് അച്ചാറുണ്ടാക്കി അത് ഒരു പത പോലെ വരും. പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ തോന്നില്ല, ഒരു അസിഡിറ്റി പോലെ പൊന്തി വരും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ വെച്ചാലും സാരമില്ല. നല്ലോണം വറുത്തെടുക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, പുറത്ത് തന്നെ ഇരിക്കും. അപ്പോൾ വറവ് എല്ലായിടത്തും ഒരുപോലെ ആയില്ലെങ്കിലോ വെച്ചിട്ടാണ് ഞാൻ പറയണത്, ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല എന്ന്. ഇതും കൂടി വറുത്തെടുത്തിട്ട് ഞാൻ ബാക്കി എങ്ങനെയാണ് ചെയ്യണതെന്ന് കാണിച്ചു തരാം. ഇപ്പം എല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. ഇനി എണ്ണ മാറ്റിയിട്ട് നമുക്ക് ഈ പാത്രം തന്നെ തിരിച്ച് അടുപ്പത്ത് തന്നെ കൊണ്ടുവയ്ക്കാം. ഈ പാത്രത്തിന് ചൂടുള്ളത് കൊണ്ട് പൊടികളൊക്കെ ഇതിൽ തന്നെ ഇട്ടിട്ട് നമുക്കൊന്ന് പച്ചമണം മാറിയതിന് ശേഷം മാങ്ങ മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ എണ്ണ ഒന്ന് മാറ്റിയിട്ട് ഈ ചീനച്ചട്ടി തന്നെ കൊണ്ടുവരാം. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചിട്ടില്ല. ഈ ചീനച്ചട്ടിക്ക് ചൂടുള്ളത് കൊണ്ട് എല്ലാ പൊടിയും ഇട്ടതിൻ്റെ ശേഷം നമുക്കൊന്ന് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. നമ്മൾ എടുക്കണ മാങ്ങയ്ക്ക് അനുസരിച്ചുള്ള മുളക് പൊടി ഇടുക. പോരെങ്കിൽ നമുക്ക് മാങ്ങ ചേർത്തതിൻ്റെ ശേഷം കുറച്ച് വേണമെങ്കിൽ പാകം പോലെ ഇട്ട് കൊടുക്കാം.
ഞാനൊരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ 1 ടീസ്പൂൺ ഞാൻ വറുത്ത് പൊടിച്ച കടുകും ഉലുവയും കൂടിയാണ്. അതേപോലെ തന്നെ കായപ്പൊടിയും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കുക. കട്ട പിടിച്ചു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ആ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി വേണമെങ്കിൽ അടുപ്പൊന്ന് കത്തിക്കാം. ഇനി നമുക്ക് പച്ചമണം മാറിയ ഉടനെ മാങ്ങ ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. തീരെ വെള്ളം തൊടിയിക്കാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കേടുവരില്ല. നല്ലോണം വറുത്തെടുക്കുകയാണ്, വെള്ളം തീരെ ഇല്ലാതെ വെച്ചെങ്കിൽ പുറത്ത് തന്നെ വെച്ചാൽ ഇരുന്നോളൂ കേട്ടോ അച്ചാറ്. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും മക്കൾക്ക് കൊടുത്തയക്കണമെങ്കിലൊക്കെ നല്ല ഉപകാരമാണ്. ഇപ്പോൾ എനിക്ക് മോന് കൊടുത്തയക്കാനാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കണത്. പൊടികളൊക്കെ ചൂടായി തീ ഒന്ന് താത്തി വെച്ചിട്ട് നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്താ അച്ചാറിൻ്റെ മണം വരണേ. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോവും. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ശരിക്കും അച്ചാർ ഉപയോഗിക്കണമെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു 10 ദിവസമെങ്കിലും കഴിയണം കേട്ടോ. നമ്മളിപ്പോൾ മാറ്റി വെച്ച നല്ലെണ്ണ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക, ഒന്ന് മിക്സ് ആവാൻ വേണ്ടി എല്ലാം കൂടി. ഇതിനി വെള്ളമയം ഇല്ലാത്ത നല്ലൊരു കുപ്പിയിൽ തണുത്തതിൻ്റെ ശേഷം ആക്കി വയ്ക്കുക. ഉടനെ എടുക്കാൻ പറ്റില്ല, അതൊരു 10 ദിവസമെങ്കിലും കഴിഞ്ഞാലാണ് ഇതിന് ടേസ്റ്റ് വരിക. ഈ ഉപ്പൊക്കെ പിടിച്ച് മസാലയൊക്കെ ഇതിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആവണമെങ്കിൽ 10 ദിവസം കഴിയണം. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡിയായി. ഞാനൊരു വിളമ്പണ നല്ല ഭംഗിയുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം. അതിന് ശേഷം ഞാൻ തണുത്തതിൻ്റെ ശേഷം ഞാൻ കുപ്പിയിലാക്കി 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും. പിന്നെ ഇനി സേഫായിട്ട് ഇരുന്നോട്ടെ. അഥവാ ചില മാങ്ങകളൊക്കെ ഇനി വറവ് പോരായുണ്ടെങ്കിൽ കേട് വന്ന് പോകണ്ട, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ. അപ്പോൾ ഞാൻ എന്തുണ്ടായാലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ സൂക്ഷിക്കുക.
അപ്പോൾ ഡ്രൈ മാംഗോ പിക്കിളിന്റെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് മാങ്ങ നമുക്ക് പച്ചമാങ്ങ കിട്ടുമ്പോൾ തന്നെ ഇപ്പം ഉണ്ടാക്കി വെച്ചോളുക. അപ്പോൾ കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ പച്ചമാങ്ങ ഇനി കിട്ടിയില്ല എന്ന് വരും. ഇപ്പോൾ കുറച്ചും കൂടെയൊക്കെ കടകളിൽ കിട്ടാനുണ്ട്. അപ്പോൾ വാങ്ങിയിട്ട് ഇതുപോലെ ഒരു അച്ചാർ ഉണ്ടാക്കി വെക്കും, നിങ്ങൾക്ക് കുറച്ച് കാലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.